kayamkulam കാദീശ യാക്കോബായ ഇടവക എം.എം.ഡി.എം യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഇടവക വികാരി പ്രിൻസ് പൊന്നച്ചൻ നേതൃത്വം വഹിച്ചു.
kayamkulam കാദിശ യാക്കോബായ ഇടവക എം.എം.ഡി.എം യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൃക്ഷം നടീലും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. ഇടവക വികാരി പ്രിൻസ് പൊന്നച്ചന്റെ നേതൃത്വത്തിലാണ് വൃക്ഷത്തൈ നടുകയും പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തത്.
ഏറ്റവും അനുഗ്രഹപൂർണമായ ഒരു ദിവസത്തിലേക്കാണ് നാം ഏവരും കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാകുന്നുവല്ലോ. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം നാം വായിക്കുമ്പോൾ ദൈവം തമ്പുരാൻ ആദ്യം സൃഷ്ടികർമ്മം നിർവഹിച്ച് സർവ്വചരാചരങ്ങളെ സൃഷ്ടിച്ച് മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ സർവത്തിന്റെ ഉടയവനായും ദൈവം തമ്പുരാൻ മനുഷ്യനെ സകലവും ഭരമേൽപ്പിക്കുന്നതായ സമയത്ത് അവനോട് പറയുകയാണ്, നിനക്ക് ഉള്ളതിൽ നിന്ന് എല്ലാം എടുക്കുകയും ഇതിന്റെ എല്ലാ അവകാശം നീ ആകുന്നു എന്ന് കർത്താവ് കൽപ്പിച്ചരുളി ചെയ്യുമ്പോഴും വീണ്ടും ഈ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കുവാനാണ് കർത്താവ് മനുഷ്യനെ നിയമിച്ചാക്കിയിരിക്കുന്നത്. എന്നാൽ മനുഷ്യന്റെ മുന്നോട്ടുള്ള ജീവിത പ്രയാണങ്ങളിൽ ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നതായ ഒരു അനുഭവത്തിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ഏവർക്കും അറിയാം, പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് യുവജന സംഘടനയായിട്ട് നമുക്ക് ഈ പ്രകൃതിയെ സംരക്ഷിക്കുവാനും പ്രകൃതിയെ ഏറ്റവും മനോഹരമായും കാത്തു പരിപാലിക്കുവാനുമുള്ള ഉത്തരവാദിത്വം ദൈവം തമ്പുരാനും നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ ഉത്തരവാദിത്തത്തെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടുള്ള ജീവിത പ്രയാണങ്ങളിൽ ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നതായ തലമുറയായി തീരുവാൻ തക്കവണ്ണം നമുക്കിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രകൃതിയിൽ ഓട് ചേർന്ന് നിന്നുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് ഒരു തൈ നട്ടുകൊണ്ട് നമുക്കും അതിൽ പങ്കുചേരാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
MMDM Youth Association Secretary Ashish G Abraham, Trustee Jobins G Varghese, Joint Secretary Melvin Wilson, committee അംഗങ്ങളായ ബിനു ബാബു, ജോബിഷ് J, Bijin Babu, Nikhil M Thomas, Kevin Jacob, Sharon V Thomas, ഇടവക ഭാരവാഹികളായ ജോർജ് വർഗീസ്, മത്തായി തരകൻ, ജെയിംസ് കടവിൽ, ബിനോജ് സാം തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.